ChatGPTന്റെ അടുത്ത് കുറച്ച് ചേരുവ കൊടുത്തിട്ട് ഞാനൊരു റെസിപ്പി തരാൻ പറഞ്ഞു. എന്റെ കയ്യിലുണ്ടായിരുന്ന ചേരുവ പപ്പായ, അതുപോലെ പാല്, പഞ്ചസാര, മുട്ട, മൈദ ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കൊടുത്തിട്ട് ഒരു റെസിപ്പി തരാൻ പറഞ്ഞപ്പോൾ ഒരുപാട് റെസിപ്പി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 3-4 എണ്ണം. എനിക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ തോന്നിയത് ഈ ഒരു ഡ്രിങ്കാണ്. ഒരുപാട് ഡ്രിങ്ക് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഈ ഒരു ഐറ്റം ഉണ്ടാക്കി നോക്കാം എന്നാണ് കേട്ടോ എനിക്ക് തോന്നിയത്. അപ്പോൾ ദാ ഇതിന് വേണ്ടിയിട്ട് 1.5 കപ്പ് പപ്പായ ആണ് എടുത്തിട്ടുള്ളത്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. പഴുത്ത പപ്പായ തന്നെ എടുക്കാൻ നോക്കുക. പിന്നെ ദാ ഇതിലോട്ട് അര കപ്പിന്റെ അടുത്ത് വെള്ളം ചേർത്തിട്ട് ആദ്യം ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ബ്ലെൻഡ് ചെയ്തെടുക്കണമെന്നില്ല കേട്ടോ, ഞാനൊരു ഇതിന് വേണ്ടിയിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ അരയാത്ത കഷ്ണങ്ങളൊക്കെ ബാക്കിയാണ്ടാന്ന് വെച്ചിട്ട് നല്ല തിക്കായിട്ട് തന്നെ ബ്ലെൻഡ് ചെയ്തെടുക്കാൻ നോക്കാം. പിന്നെ ദാ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത് 1 കപ്പ് തൈരും കാൽ കപ്പിനേക്കാളും ഒരിച്ചിരി കൂടുതൽ പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണ് കാൽ കപ്പിനേക്കാളും കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരിച്ചിരി ഏലക്കാപ്പൊടി, അതുപോലെ പാകത്തിന് പഞ്ചസാര, ഒരു 3-4 ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനേക്കാളും തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം വെള്ളം ചേർത്തിട്ട് ബ്ലെൻഡ് ചെയ്തത് ഒഴിവാക്കിയാൽ മതി. പക്ഷെ നമ്മൾ തൈരൊക്കെ ചേർത്തിട്ട് ഒരുപാട് നേരം ബ്ലെൻഡ് ചെയ്യാതിരിക്കുക. പപ്പായ അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം തന്നെ വെള്ളം ചേർത്തിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തത്. നമ്മൾ കുറേ നേരം തൈര് ചേർത്തിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുമ്പോൾ അതിലുള്ള നെയ്യൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് നേരം ബ്ലെൻഡ് ചെയ്യാതിരിക്കുക. ഇനി ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്യാം. ഒരു ഇച്ചിരി പിസ്ത പൊടിച്ചതും അതുപോലെ അണ്ടിപ്പരിപ്പൊക്കെ ക്രഷ് ചെയ്തതൊക്കെ ഇട്ടിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പപ്പായ വെച്ചിട്ടുള്ള ലസ്സിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് ഈ ഒരു പപ്പായ ലസ്സി. ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ.